നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എന്തിനും ഏതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്രത്തെയും കുറ്റം പറയാൻ മാത്രം വാതുറക്കുന്ന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നാളിതുവരെയും പശ്ചിമ ബംഗാളിൽ ഒരു പെൺകുട്ടി ക്രൂരമായി പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ട് പോലും കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പകരമായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കുട പിടിക്കുന്ന ഒരു മോശം പ്രവണതയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൊൽക്കത്തയിൽ ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികരിക്കാൻ സമയമായിട്ടില്ല എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കൊൽക്കത്ത വിഷയം ചോദിച്ച് തന്റെ ശ്രദ്ധ തിരിക്കുന്നതെന്ന് രാഹുൽ പറഞ്ഞത്. റായ്ബറേലിയിൽ വെടിയേറ്റ് മരിച്ച ദളിത് യുവാവിന്റെ കുടുംബത്തെ സന്ദർശിച്ചതിന് ശേഷമാണ് രാഹുലിന്റെ ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഞാൻ റായ്ബറേലിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ആരും ഈ സംഭവം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് എനിക്കറിയാം. ഈ ചോദ്യത്തിലൂടെ നിങ്ങൾ എല്ലാവരും എന്റെ ശ്രദ്ധ തിരിക്കാനാണ് ശ്രമിക്കുന്നത്. ദളിതരുടെ ശബ്ദം ഉയർന്നു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും ദളിത് വിഭാഗത്തിലുള്ള ആളുകളുടെ അവരെ സംരക്ഷിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടിയാണ് ഞാനിവിടെ വന്നതെന്നും ഇപ്പോൾ മറ്റൊരു രീതിയിലുള്ള സംസാരത്തിനും ആഗ്രഹിക്കുന്നില്ല എന്നും കൊൽക്കത്തയിലെ കേസിലെ കുറിച്ച് വരും ദിവസങ്ങളിൽ സംസാരിക്കാമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതേസമയം രാഹുലിന്റെ പ്രസ്താവന അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ് എന്ന് ബി ജെ പി ദേശീയ വക്താവ് ഷെഹസാദ് പുനാവാല പറഞ്ഞു. ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് തന്നോട് ചോദിക്കരുത് എന്നാണ് രാഹുൽ പറയുന്നത്. ഇത് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഉന്നയിക്കുന്ന ചോദ്യമാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. സുപ്രീം കോടതിയും ഇതുപോലെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണോ? അദ്ദേഹം ഏതർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത്? ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലോ ഒരു പ്രശ്നമുണ്ടായാൽ രാഹുൽ ഉടനെ അവിടെ എത്തും. എന്നാൽ ഭരണഘടന പോലും ലംഘിക്കപ്പെടുന്ന ബംഗാളിന്റെ കാര്യത്തിൽ എത്തുമ്പോഴേക്കും രാഹുൽ അവിടേക്ക് പോകാൻ തയ്യാറാകുന്നില്ല. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ തൃണമൂലിനെ കുറിച്ച് രാഹുൽ ഒരക്ഷരം പോലും കമാന്ന് മിണ്ടുന്നില്ല. ബംഗാളിൽ പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയെയും അവർക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങിയ ഓരോരുത്തരെയുമാണ് രാഹുൽ അപമാനിച്ചിരിക്കുന്നതെന്നും ഷെഹസാദ് പുനാവാല വിമർശനം ഉന്നയിച്ചു.